ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. ഒന്നാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രം. ഈ പൂര നക്ഷത്ര ജാതകർക്ക് പ്രത്യേകിച്ച് ജന്മനാ ഉണ്ടാകുന്ന രോഗം എന്ന് പറഞ്ഞാൽ ശിരോസംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് കർണഭാഗത്ത് കണ്ണുകൾക്ക് നേത്ര സംബന്ധമായ രോഗങ്ങൾ, നാഡീ ഞരമ്പുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, ത്വക്കു സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് തൊലിപ്പുറത്ത് ഒരുപാട് ചുണങ്ങുകളും പാണ്ടുകളും ഒക്കെ വരുന്ന ഒരവസ്ഥകൾ വളരെ കൂടുതലാണ്. അതുപോലെ കാൽമുട്ട് വേദന ഉണ്ടാകാം, സന്ധിക്ഷയം ഉണ്ടാകാം, അതുപോലെ ജലക്ഷയ സംബന്ധമായ ജലവുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ച് ചുമയും പനിയും ഒക്കെ കൂടുതലായിട്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത്തരത്തിലുള്ള അതുപോലെ ജോയിൻസ് പേശികൾക്കൊക്കെ തന്നെ ഒടിവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ് ഇവര്. പ്രത്യേകിച്ച് എല്ലാ വർഷവും നവരാത്രി ദിവസം ഒമ്പത് ദിവസം ഉപാസനാഭാഗബലത്തോടുകൂടി തന്നെ വഴിപാടുകൾ കഴിക്കുക. അതിന് വേണ്ട ശ്രേഷ്ഠമായ പൂജകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഗുരുസി വഴിപാട്, ഗുരുസി രക്തപുഷ്പാഞ്ജലി കഴിച്ചിട്ട് അത് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ മുട്ടറപ്പെന്ന് പറയുന്ന വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇതൊക്കെ രോഗപീഠാഭാഗബലങ്ങൾക്ക് ശമനം ഉണ്ടാകും. അതിലുപരി നിങ്ങൾ വ്യായാമം ചെയ്യുക, നല്ല ഔഷധം സേവ കഴിക്കുക, നല്ല ഡോക്ടറെ കണ്ട് നല്ല മെഡിസിൻ മാത്രം എടുക്കുക. അതുപോലെ തന്നെ നല്ല ആഹാരം, പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഹോർമോൺസിനൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിന് വേണ്ട മെഡിസിനൊക്കെ എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു പ്രിക്കോഷൻസ് എല്ലാ തരത്തിലും നമ്മൾ എടുക്കണം. നമ്മുടെ ആയുസ് ബലദൈർഘ്യം, ഈ ഔഷധം നമ്മൾ കഴിച്ചാലും നമ്മൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് നമ്മൾ ഔഷധം കഴിച്ചു, ഔഷധം കഴിക്കുന്ന ഒരു രോഗം മാറണമെന്നില്ല. ആ രോഗം മാറണമെങ്കിൽ നമുക്കൊരു ഈശ്വരാധീനം ഉണ്ടാവണം. ദൈവാധീനം ഉണ്ടെങ്കിൽ ആ രോഗം നമുക്ക് മാറത്തുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാ മെഡിസിൻ കഴിച്ചതുകൊണ്ട് നമ്മുടെ രോഗം മാറത്തില്ല. അതാണ് അവിടെയാണ് നമ്മുടെ സയൻസും ഈ ദൈവഭക്തി അല്ലെ ദേവഹിതവും ഒക്കെ തമ്മിലുള്ളൊരു വ്യത്യാസം കാണുന്നത്. ഡോക്ടർമാരൊക്കെ തന്നെ എല്ലാ ശസ്ത്രക്രിയകളും ഒക്കെ ചെയ്തതിനു ശേഷം ഇവരവസാനം പറയുന്നൊരു ഭാഗമുണ്ട്, ഞങ്ങൾ ചെയ്യാനുള്ളതും പഠിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, ബാക്കി ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറയും. അപ്പോൾ ആ ഒരു അനുഗ്രഹം എപ്പോഴും ആ വൈദ്യ ഭാഗബലത്തിൽ അവരും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവരുടെയും കഴിവുകൾ കൊണ്ടല്ല, അവരത് ചെയ്തു വെക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ തരേണ്ടത് പ്രകൃതിദത്തമായ ഒരു ഈശ്വര ആനുകൂല്യമാണെന്ന് നമ്മൾ ചിന്തിക്കുക. ആ തരത്തിലുള്ള പരിഹാരം കഴിക്കുമ്പോൾ തീർച്ചയായും രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തെ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗബലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധ സേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗബലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.